K P C C president K സുധാകരനെ വിടാതെ കൂടോത്രം പിന്തുടരുകയാണ്. ദുർമന്ത്രവാദവും അടക്കമുള്ള കാര്യങ്ങളിൽ കേളികേട്ട കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനേത് ഇപ്പോൾ വലിയ കഷ്ടകാലം എന്നാണ് വിമർശകർ പറയുന്നത്. ചാത്തൻ വിടാതെ സുധാകരന്റെ കൂടെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ അവസാനമായി കണ്ടത് കെ സുധാകരന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് അഥവാ പഴയ ട്വിറ്റർ അക്കൗണ്ട് ചാത്തന്മാർ ഹാക്ക് ചെയ്തിരിക്കുന്നു. K P C C president അധ്യക്ഷനായ കെ സുധാകരന്റെ എക്സ് അക്കൗണ്ടാണ് ഹാക്ക് ചെയ്തത്. തിരിച്ചു പിടിക്കാനുള്ള വലിയ തോതിലുള്ള കൂടോത്ര ശ്രമങ്ങളെല്ലാം നടക്കുന്നു എന്നാണ് അണിയറയിൽ നിന്നുള്ള വിവരം. കെ സുധാകരൻ എം പിയുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ട് ഹാക്ക് ആയതായി ഇന്ദിരാഭവനിൽ നിന്ന് സ്ഥിരീകരണം ലഭിച്ചു. എം പിയുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തത് ആരാണെന്ന വിവരം ലഭ്യമല്ല. സുധാകര ഒന്നുകൂടി നോക്കണം, കാരണം ചാത്തന്മാർ വലിയ തോതിലുള്ള പണി തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഏതെങ്കിലും മന്ത്രവാദിയെ വിളിച്ച് ഉടൻ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ല എങ്കിൽ എക്സ് എന്ന വൈ ഇസഡും എല്ലാം പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. തിരിച്ചു പിടിക്കാനുള്ള ശ്രമം തുടരുന്നതായാണ് വിവരം. സുധാകരന്റെ വെരിഫൈഡ് ആയ അക്കൗണ്ടാണ് ഹാക്ക് ചെയ്യപ്പെട്ടത്. കണ്ണൂരിലെ സുധാകരന്റെ വീട്ടിൽ നിന്ന് കൂടോത്രം പോലെയുള്ള വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. മന്ത്രങ്ങൾ എഴുതിയ തകിടുകളും തലയുടെയും മറ്റും ഉടലിന്റെയും രൂപത്തിലുള്ള തകിടുകളും തെയ്യത്തിന്റെ രൂപവുമെല്ലാം കണ്ടെടുത്ത കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇത് പാർട്ടിക്കുള്ളിലെ കുത്തിത്തിരിപ്പിന്റെ തുടർച്ചയാണെന്നായിരുന്നു ഇടത് പ്രൊഫൈലുകൾ അന്ന് പരിഹസിച്ചത്. ഇപ്പോൾ ഇതാ എം പിയുടെ അക്കൗണ്ട് ഹാക്ക് ആവുന്നതോടെ എന്തൊക്കെയാണ് പിൻ ആണെന്ന് പിന്നാലെ കണ്ടെത്താനിരിക്കുന്നതെന്നുകൂടി കണ്ടറിയണം എന്നുള്ള വിമർശനവും ഇപ്പോൾ വലിയ തോതിൽ ഉയരുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇനി വ്യക്തതയില്ല. കാരണം പല ഘട്ടത്തിലും ഈ പറയുന്ന ഇത്തരമുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പരിശോധിച്ച് ചെല്ലുമ്പോൾ പിന്നിൽ കോൺഗ്രസിലെ മറ്റൊരു നേതാവോ അല്ലെങ്കിൽ അവരുടെ ബന്ധപ്പെട്ട ആളുകളോ ആയിരിക്കും എന്നുള്ളതാണ് രസം. ഈ ചാത്തന്മാരെല്ലാം തിരിച്ചങ്ങോട്ടേക്ക് തന്നെ വരികയാണോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും ചാത്തൻ്റെ എല്ലാം പുറകെ പോയി അല്ലെങ്കിൽ ദുർമന്ത്രവാദമെല്ലാം നടത്തി നടക്കുന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം, ഇന്ന് ഈ പറയുന്ന ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിനിയും ശിലായുഗത്തിലോ അതിനു പുറകിലേക്കോ എല്ലാം പോകാൻ ഗവേഷണം നടത്തുന്ന കോൺഗ്രസ്സുകാരെ നിങ്ങൾ എങ്ങനെയാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുക? നിങ്ങൾ നിയമസഭയിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? കൂടോത്രത്തിന് തന്നെ ഒരു വകുപ്പ് തുടങ്ങാൻ പദ്ധതി ഇടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ നേതാവായി സുധാകരനെ തന്നെ വയ്ക്കണം എന്നാണ് ഇടത് പ്രൊഫൈലുകൾ പറയുന്നത്.